ഇന്ത്യൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടു എന്ന പാക് സർക്കാരിന്റെ അവകാശവാദം തള്ളുകയാണ് പാക് പ്രതിരോധ മന്ത്രി തന്നെ. പാക് സേന ഡ്രോണുകൾ തടഞ്ഞിട്ടില്ല എന്ന് ദേശീയ അസംബ്ലിയിൽ ഖ്വാജ ആസിഫ് തന്നെ പറയുകയാണ്.
സാങ്കേതിക കാര്യങ്ങൾ ആയതിനാൽ ഇതേക്കുറിച്ച് കൂടുതൽ പറയാനില്ല എന്നും പാക് പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു.
ബസന്ത് വിവരങ്ങളുമായി. ബസന്ത്, പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഇന്ത്യൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടു എന്ന പാക് സർക്കാരിന്റെ അവകാശവാദത്തെ തള്ളി പാക് പ്രതിരോധ മന്ത്രി തന്നെ രംഗത്ത് വരികയാണ്. ദേശീയ അസംബ്ലിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഖ്വാജ ആസിഫ് പറഞ്ഞത് എന്നതാണ് പുറത്തു വരുന്ന വിവരം. ആദ്യം കുറെ അവകാശവാദങ്ങൾ, ഒടുവിൽ ഇന്ത്യയുടെ തിരിച്ചടിക്ക് പ്രതിരോധം പോലും ഇല്ലാതെ ആയി മാറി എന്ന് സർക്കാരിന് തന്നെ, പാക് സർക്കാരിന് തന്നെ സമ്മതിക്കേണ്ടി വരികയല്ലേ?
തീർച്ചയായും ഖ്വാജ ആസിഫ് പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് മാത്രമാണിത്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. അതായത് മദ്രസകളെയും മദ്രസകളിലെ കുട്ടികളെയും വേണമെങ്കിൽ ഞങ്ങൾ ഇനിയും ഈ പോരാട്ടത്തിൽ ഉപയോഗിക്കുമെന്നൊരു വാക്കുകൂടി ഖ്വാജ ആസിഫ് പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾ ഇന്ത്യയുടെ ഡ്രോണുകൾക്കെതിരെ തിരിഞ്ഞില്ല എന്നുള്ളതിന് രസകരമായ ഒരു ന്യായീകരണമാണ് അദ്ദേഹം നൽകിയത്. അതുകൊണ്ട് പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഇന്ത്യ മനസ്സിലാക്കും, അതുകൊണ്ട് ഞങ്ങൾ തടഞ്ഞില്ല, അല്ലെങ്കിൽ തിരിച്ചടിച്ചില്ല, അല്ലെങ്കിൽ ഈ ഡ്രോണുകൾക്ക് നേരെ ആക്രമണം നടത്തിയില്ല എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാദം. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇന്ത്യക്ക് വേണ്ട ഇൻ്റലിജൻസ് ഗ്യാതറിങ് ഇന്നലത്തെ ആ ആക്രമണത്തിൽ നിന്ന് ലഭിച്ചു എന്നാണ് സേനാവൃത്തങ്ങൾ പറയുന്നത്. അതായത് എവിടെയൊക്കെ പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ഏകദേശ ധാരണ ഇന്ത്യക്കുണ്ട്. ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനം പൂർണ്ണമായും തകർത്തു എന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട് ഇന്നലെ തന്നെ. അതായത് ചൈനയുടെ ഒരു മിസൈൽ സംവിധാനമാണ് പാകിസ്ഥാൻ വ്യാപകമായി ഉപയോഗിക്കുന്നത്. ആ പ്രതിരോധ സംവിധാനം ഞങ്ങൾ തകർത്തു എന്ന് ഇന്ത്യ ഇന്നലെ വ്യക്തമാക്കുകയും ചെയ്ത ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് ഖ്വാജ ആസിഫിൻ്റെ വളരെ രസകരമായ ഒരു വിശദീകരണം ഇക്കാര്യത്തിൽ വരുന്നത്.
ബസന്ത്, മറ്റൊന്ന്, ഗുജറാത്തിൽ കനത്ത ജാഗ്രത പുറപ്പെടുവിച്ചിരിക്കുന്നു. ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നു. സ്ഥിതിഗതികൾ വിലയിരുത്തി മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. ആരോഗ്യ പ്രവർത്തകരുടെ തന്നെ അവധി റദ്ദാക്കി തിരിച്ചെത്താൻ യോഗത്തിൽ തീരുമാനം. അപ്പോൾ ഈ അതിർത്തി സംസ്ഥാനങ്ങൾ, 4 അതിർത്തി സംസ്ഥാനങ്ങളിൽ കനത്ത ജാഗ്രത.
എല്ലാ സംസ്ഥാനങ്ങളിലും.
അത് എല്ലാ സംസ്ഥാനങ്ങളിലും ഈ നടപടികൾ എടുക്കുന്നുണ്ട്. അതായത് ലീവുകളൊക്കെ റദ്ദാക്കുന്നത് ഡൽഹി അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇത് നേരത്തെ തന്നെ വന്നിരുന്നു. അതായത് ജീവനക്കാരുടെ എല്ലാ അവധികളും റദ്ദാക്കി ജോലിയിൽ പ്രവേശിക്കണം എന്നുള്ളത് അത് ആരോഗ്യ പ്രവർത്തകർക്ക് ബാധകമാണ്, സർക്കാർ ജീവനക്കാർക്ക് എല്ലാവർക്കും ബാധകമായിട്ടുള്ളൊരു വിഷയമാണ്. ഗുജറാത്തിലും സമാനമായൊരു നിലപാട് മാത്രമാണ് എടുത്തത്. കാരണം അതിർത്തി സംസ്ഥാനമായതിനാൽ കൂടുതൽ ജാഗ്രത ഈ വിഷയത്തിൽ പുലർത്തുന്നുണ്ട്. ഗുജറാത്തിലാകട്ടെ ഇപ്പോൾ ഈ ഡ്രോണുകളും അതുപോലെ തന്നെ പടക്കങ്ങളും ഉപയോഗിക്കുന്നത് പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട് 15-ാം തീയതി വരെ. അതായത് വിവാഹങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്വകാര്യ ചടങ്ങുകൾക്കോ പൊതു ചടങ്ങുകൾക്കോ പോലും ഇത്തരം പടക്കങ്ങളും ഡ്രോണുകളും ഉപയോഗിക്കരുത് എന്നുള്ള നിർദ്ദേശമാണ് ഗുജറാത്ത് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം.